Hi dears, it's me M S Solutions. ഇനി എന്തിന് വേറെ സൊല്യൂഷൻസ്. എൻ്റെ പ്രിയപ്പെട്ട പ്ലസ് വൺ വിദ്യാർത്ഥികളെ, വളരെ പ്രധാനപ്പെട്ടൊരു സംശയം കുട്ടികൾക്കിടയിലുണ്ട്. H S C H S C higher സെക്കൻഡറിയിലെ merit കോട്ടയിലൂടെ allotment വരും വന്നിട്ടുണ്ടല്ലോ ജൂൺ രണ്ടിന്. പിന്നെ വി എച്ച് എസ് സി വന്നിട്ടുണ്ട്, അതോടൊപ്പം തന്നെ സ്പോർട്സ് കോട്ടയും കിടക്കുന്നുണ്ട്. ഓക്കെ, ഈ മൂന്ന് അലോട്ട്മെൻറ്റുകളുമായി ബന്ധപ്പെട്ട സംശയങ്ങളാണ് നമ്മൾ ഈ ഒരു വീഡിയോയിലൂടെ ഡിസ്കസ് ചെയ്യുന്നത്. ഒന്നാമത്തെ കാര്യം, നിങ്ങൾക്ക് എച്ച് എസ് സിയിൽ അഡ്മിഷൻ കിട്ടിയിട്ടുണ്ട്, എച്ച് എസ് സിയിൽ ഒരു സീറ്റ് കിട്ടിയിട്ടുണ്ട്. എന്നാൽ വി എച്ച് എസ് സിയിൽ നിങ്ങൾക്ക് കിട്ടിയിട്ടില്ല. സ്പോർട്സ് കോട്ടയിലും നിങ്ങൾ കൊടുത്തിട്ടുണ്ടാവില്ല, ചിലപ്പോൾ കൊടുത്തിട്ടുണ്ടെങ്കിലും കിട്ടിയിട്ടില്ല എന്ന് കൂട്ടുക. ആ കുട്ടീൻ്റെ മുമ്പിൽ എന്തൊക്കെ ഓപ്ഷൻസ് ഉണ്ട്? ഈ കുട്ടി എന്തായാലും എച്ച് എസ് സിയിൽ പോയി ടെമ്പററി അല്ലെങ്കിൽ പെർമനൻ്റ് ആയിട്ട് ജോയിൻ ചെയ്യണമല്ലോ. പെർമനൻ്റ് ആയിട്ടാണ് ആ കുട്ടി ജോയിൻ ചെയ്യുന്നതെങ്കിലും ടെമ്പററി ആയിട്ടാണ് ജോയിൻ ചെയ്യുന്നതെങ്കിലും രണ്ടാമത്തെ അലോട്ട്മെൻറ്റിൽ വി എച്ച് എസ് സി ആ കുട്ടിയുടേത് എന്ത് ചെയ്യും? പരിഗണിക്കും. കാരണം എച്ച് എസ് സിയും വി എച്ച് എസ് സിയും രണ്ടും രണ്ടാണ്. അതായത് എച്ച് എസ് സിയിൽ ഒരു സ്കൂളിൽ കിട്ടി, എന്നാൽ വി എച്ച് എസ് സിയിൽ കിട്ടിയിട്ടില്ല. ആ കുട്ടിയെ അടുത്ത അലോട്ട്മെൻറ്റിൽ വി എച്ച് എസ് സി എന്തായാലും കിട്ടാത്ത കുട്ടിയല്ലേ, അതുകൊണ്ട് അടുത്ത അലോട്ട്മെൻറ്റിന് പരിഗണിക്കും. ഇനി എച്ച് എസ് സിയിൽ കിട്ടിയിട്ടുണ്ടെങ്കിലും ടെമ്പററി ആയിട്ടാണ് ജോയിൻ ചെയ്തതെങ്കിൽ അടുത്ത അലോട്ട്മെന്റിന് പരിഗണിക്കും. അപ്പൊ ജൂൺ പത്താം തീയതി റിസൾട്ട് വരുമ്പോൾ ആ കുട്ടിക്ക് എച്ച് എസ് സിയും നോക്കാം, വി എച്ച് എസ് സിയും നോക്കാം. ഓക്കെ ആണല്ലോ. ഇനി സ്പോർട്സ് കോട്ടയിലും കിട്ടിയിട്ടുള്ള ഒരു കുട്ടിയാണെങ്കിലോ, എച്ച് എസ് സിയിലും കിട്ടിയിട്ടുണ്ട്, സ്പോർട്സ് കോട്ടയിലും കിട്ടിയിട്ടുണ്ട്, ആയിക്കോട്ടെ, വി എച്ച് എസ് സിയിലും കിട്ടിയിട്ടുണ്ട്, നിന്നോട്ടെ. അങ്ങനെ വന്നാൽ ആ കുട്ടിക്ക് മൂന്നിലേതോ ഒന്ന് തിരഞ്ഞെടുക്കാം. ചിലപ്പോൾ ആ കുട്ടി സ്പോർട്സ് കോട്ടയാണ് തിരഞ്ഞെടുക്കുന്നതെങ്കിൽ ആ കുട്ടി പിന്നീട് എച്ച് എസ് സി എന്ന് പറയുന്ന അലോട്ട്മെൻറ്റ് ആ കുട്ടിക്കില്ല. സ്പോർട്സ് കോട്ടയിൽ ആ കുട്ടിക്ക് പെർമനൻ്റ് അല്ലെങ്കിൽ ടെമ്പററി ആയിട്ട് ജോയിൻ ചെയ്യാം. സ്പോർട്സ് കോട്ടയ്ക്ക് രണ്ട് അലോട്ട്മെൻറ്റേ ഉള്ളൂ, മൂന്നെണ്ണം ഇല്ല, സെക്കൻഡ് അലോട്ട്മെൻറ്റേ ഉള്ളൂ കേട്ടോ. ഓക്കെ, സോ എച്ച് എസ് സിയിലും കിട്ടിയിട്ടുണ്ട്, സ്പോർട്സ് കോട്ടയിലും കിട്ടിയിട്ടുണ്ട്, വി എച്ച് എസ് സിയിലും കിട്ടിയിട്ടുണ്ടെങ്കിൽ ആ കുട്ടി സ്പോർട്സ് കോട്ടയിലാണ് ജോയിൻ ചെയ്യുന്നതെങ്കിലും എച്ച് എസ് സിയിലാണ് ജോയിൻ ചെയ്യുന്നതെങ്കിലും രണ്ടിലൊന്ന് ക്യാൻസൽ ആവും. ഓക്കെ, ഇനി മൂന്നാമത്തെ വി എച്ച് എസ് സി സ്വാഭാവികമായിട്ടും ക്യാൻസൽ ആവും. കാര്യം ഈ കുട്ടിക്ക് കിട്ടിയിട്ടുണ്ടെങ്കിൽ ആ കുട്ടി എന്ത് ചെയ്യണം? ഒറിജിനൽ സർട്ടിഫിക്കറ്റുകളുമായി അവിടെ ചെന്ന് അഡ്മിഷൻ എടുക്കണം. എന്നാൽ ഈ ഒറിജിനൽ സർട്ടിഫിക്കറ്റുകൾ സ്പോർട്സ് കോട്ടയിലോ അല്ലെങ്കിൽ എച്ച് എസ് സിയിലോ കൊണ്ടുപോയി കൊടുത്തില്ലേ, പിന്നെ ഒറിജിനൽ കയ്യിലില്ലല്ലോ, ഡ്യൂപ്ലിക്കേറ്റ് കൊടുക്കാനും പറ്റൂല. അതുകൊണ്ട് V H S C automatically cancel ആയി പോകും. ഇനി അടുത്തൊരു സംശയം, മൂന്നും കിട്ടിയില്ല, എച്ച് എസ് സിയും കിട്ടിയില്ല, വി എച്ച് എസ് സിയും കിട്ടിയില്ല, സ്പോർട്സും കിട്ടിയില്ല. സ്വാഭാവികം വി എച്ച് എസ് സി ചിലർ കൊടുത്തിട്ടില്ല, എങ്കിലും പറയുമ്പോൾ ജനറലി പറയണല്ലോ, ഈ മൂന്നിലും കിട്ടിയില്ലെങ്കിൽ നിങ്ങൾക്ക് അടുത്ത അലോട്ട്മെന്റിന് ഈ മൂന്നും കാത്തിരിക്കാം. ഓക്കെ, ഇനി എന്താ പറയാനുള്ളത്? ആ, എച്ച് എസ് സിയിൽ കിട്ടിയിട്ടില്ല, ഇതൊന്നും ആയിക്കോട്ടെ കേട്ടോ, എച്ച് എസ് സിയിൽ കിട്ടിയിട്ടില്ല, എച്ച് എസ് സിയിൽ കിട്ടിയിട്ടില്ല, എന്നാൽ വി എച്ച് എസ് സിയിൽ കിട്ടിയിട്ടുണ്ട്. ആ കുട്ടികൾ എന്താണ് ചെയ്യേണ്ടത്? സ്വാഭാവികം ആ കുട്ടി എന്ത് ചെയ്യുക? വി എച്ച് എസ് സിയിൽ പോവുക, ജോയിൻ ചെയ്യുക, ടെമ്പററി എന്ന് പറയാ, ടെമ്പററി അല്ലെങ്കിൽ പെർമനന്റ് ഏതായാലും കുഴപ്പമില്ല, ടെമ്പററി ഓർ പെർമനന്റ് കുഴപ്പമില്ല. രണ്ടിൽ ജോയിൻ ചെയ്താലും എച്ച് എസ് സിയിൽ ആ കുട്ടിയെ രണ്ടാമത്തെ അലോട്ട്മെന്റിന് പരിഗണിക്കും. കാരണം എച്ച് എസ് സി വേറെയാണ്, വി എച്ച് എസ് സി വേറെയാണ്. ഓക്കെ, കിട്ടുമ്പോഴേ പ്രശ്നം വരുന്നുള്ളൂ. രണ്ടിലൊന്ന് കിട്ടിയാലും വലിയ പ്രശ്നമില്ല. പക്ഷേ വി എച്ച് എസ് സി മാറ്റി നമ്മളിപ്പോൾ ജൂൺ പത്താം തീയതി, ഒരു എക്സാമ്പിൾ പറയാം കേട്ടോ, ജൂൺ പത്താം തീയതി എച്ച് എസ് സി മാത്രമല്ല, വി എച്ച് എസ് സി മാത്രമല്ല, സ്പോർട്സ് കോട്ട മാത്രമല്ല, അവിടെ കമ്മ്യൂണിറ്റി ഉണ്ട്. അങ്ങനെ ഒരു സാധനം കൂടി എന്ത് ചെയ്യുന്നുണ്ട്, ജൂൺ പത്താം തീയതി വരാനുണ്ട്. സോ ജൂൺ പത്താം തീയതി ഇതിലിപ്പം എച്ച് എസ് സിയിൽ കിട്ടിയിട്ടുണ്ട് അല്ലേ, വേണ്ട, ഒന്നും കിട്ടിയില്ല, പോട്ടെ. എച്ച് എസ് സി കിട്ടിയില്ല, വി എച്ച് എസ് സി കിട്ടിയിട്ടുണ്ട്, പിന്നെ സ്പോർട്സ് കോട്ട കൊടുത്തിട്ട് തന്നെ ഇല്ല, കമ്മ്യൂണിറ്റി കിട്ടിയിട്ടുണ്ട്. ആ കുട്ടിക്ക് എന്ത് ചെയ്യാം? കമ്മ്യൂണിറ്റിയിൽ ജോയിൻ ചെയ്താലും, കമ്മ്യൂണിറ്റിയിൽ ജോയിൻ ചെയ്ത് കഴിഞ്ഞാൽ automatically H S C cancel ആവും. കാര്യം എച്ച് എസ് സി എന്ത് തന്നെയാണ്? കമ്മ്യൂണിറ്റി തന്നെയാണ്, രണ്ടും മെറിറ്റ് കോട്ടയാണ്. ഇനി ആ കുട്ടി വി എച്ച് എസ് സി എന്ത് ചെയ്യാം? ജോയിൻ ചെയ്യാൻ എന്തില്ല, ഒറിജിനൽ സർട്ടിഫിക്കറ്റിൽ കൈകളില്ല. അതുകൊണ്ട് V H S C automatically cancel ആയിപ്പോകും. അഡ്മിഷൻ എടുക്കുന്നില്ല എന്ന് വിളിച്ച് പറഞ്ഞാൽ മതി. കിട്ടുമ്പോഴാണ് പ്രശ്നം വരിക, കിട്ടാത്തവരെ എല്ലാത്തിനും വെയിറ്റ് ചെയ്യാം. ഇതിൽ നിങ്ങൾ വി എച്ച് എസ് സി ഒന്ന് മാറ്റി വെച്ചാൽ മതി. കാര്യം വി എച്ച് എസ് സി എന്ന് പറയുന്നത് വേറൊരു ഡിപ്പാർട്ട്മെന്റ് ആണ്, vocational higher secondary education. H S C എന്ന് പറയുന്നത് ഹയർ സെക്കൻഡറി എഡ്യൂക്കേഷൻ. ഓക്കെ, എല്ലാം മെറിറ്റ് തന്നെയാണ്, ഗവൺമെൻറ്റിൻ്റെ സ്വന്തം സാധനങ്ങളാണ്. പക്ഷെ പറയുമ്പോൾ ഒന്ന് തൊഴിലധിഷ്ഠിതമായിട്ട് പഠിക്കുന്നതാണ്, മറ്റേത് തൊഴിലൊന്നുമില്ല, പുസ്തകം മാത്രം പഠിപ്പിക്കാം. ഓക്കെ, സോ സ്വാഭാവികമായിട്ടും H S C V H S C കുറിച്ച് ഇനിയൊരു സംശയങ്ങൾ ഉണ്ടായത് ഏറ്റവും ലാസ്റ്റ് ആയിട്ട് വേണമെങ്കിൽ എന്ത് ചെയ്യാം, എച്ച് എസ് സി ഉണ്ട്, വി എച്ച് എസ് സി ഉണ്ട്, അതുപോലെ H S C V H S C മാത്രം വെക്കാം. ഇത് രണ്ടിൽ എച്ച് എസ് സിയും കിട്ടി, വി എച്ച് എസ് സിയും കിട്ടി, ഇത് രണ്ടും കിട്ടിയിട്ടുണ്ട്. ഏറ്റവും ലാസ്റ്റ് ആയിട്ട് ഒന്നുകൂടി പറയാം കേട്ടോ, രണ്ടും കിട്ടി. നിങ്ങൾ ഇത്ര മാത്രം ആലോചിച്ചാൽ മതി, നിങ്ങൾക്ക് ഇഷ്ടമുള്ള സ്ഥലത്ത് പോകാം. അപ്പോൾ നിങ്ങളിപ്പോൾ സ്വാഭാവികമായിട്ടും എച്ച് എസ് സി നിങ്ങൾ തിരഞ്ഞെടുത്തു, എച്ച് എസ് സി നിങ്ങൾ പോയി അവിടെ ജോയിൻ ചെയ്തു, ടെമ്പററി ആണെന്ന് കൂട്ടിക്കോ, ടെമ്പററി ആയിക്കോട്ടെ. അങ്ങനെ ആയാലും വി എച്ച് എസ് സിയിൽ നിങ്ങൾ അഞ്ചാം തീയതിൻ്റെ ഉള്ളിൽ പോയി ജോയിൻ ചെയ്യണ്ടേ, ടെമ്പററി ആയിട്ടാണെങ്കിലും. അങ്ങനെ വി എച്ച് എസ് സിയിൽ പോകാൻ നിങ്ങളെ കയ്യിൽ ഒറിജിനൽ സർട്ടിഫിക്കറ്റ് ഉണ്ടോ? ഇല്ല. ആ ഒറിജിനൽ സർട്ടിഫിക്കറ്റ് നിങ്ങൾ എവിടെയാണോ കൊടുക്കുന്നത് അവിടെയാണ് നിങ്ങൾക്ക് ടെമ്പററി അല്ലെങ്കിൽ പെർമനന്റ് കിടക്കുന്നത്. അത് കൊടുത്താലേ അഡ്മിഷൻ ആവുള്ളൂ. ഓക്കെ, സോ നിങ്ങൾ ഒരിക്കലും മറക്കരുത്. കുറച്ച് കൺഫ്യൂസ്ഡ് ആയിരിക്കും, ഇതെല്ലാം കൊടുത്തോൽക്കേ ഞാൻ ഈ പറയുന്നത് മനസ്സിലാവുള്ളൂ, അല്ലാത്തവർക്ക് ഒരു ഒരു കുന്തവും കത്തൂല. അതുകൊണ്ട് തീർച്ചയായിട്ടും എച്ച് എസ് സി ആണെങ്കിലും വി എച്ച് എസ് സി ആണെങ്കിലും സ്പോർട്സ് കോട്ടയാണെങ്കിലും നിങ്ങൾ സയൻസ് ആണ് എടുക്കുന്നതെങ്കിൽ ഷുവർ എ പ്ലസ് ബുക്ക് നിലവിൽ സ്റ്റോക്ക് അവൈലബിൾ ആണ്. അഞ്ഞൂറ് സ്റ്റോക്കുകളേ ഉള്ളൂ കേട്ടോ. നാളെ തൊട്ട് അത് സ്റ്റാർട്ട് ചെയ്യും.
വേഗം തീരും. അമ്പത് നൂറൊക്കെ വെച്ച് ഡെയിലി വരാറുണ്ട്. സോ എഴുപത്തി മൂന്ന് അഞ്ച് ആറ് ഒന്ന് ആറ് അഞ്ച് നാല് ഏഴ് ഒന്ന് മൊബൈൽ നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്യുക, ഡീറ്റെയിൽസ് ചോദിക്കുക, ബുക്ക് അങ്ങോട്ട് വാങ്ങുക. Physics, chemistry, maths, biology, computer സയൻസിൽ എ പ്ലസ് അങ്ങോട്ട് ഉറപ്പിക്കുക. ഓക്കെ, സോ അടുത്തൊരു സംശയം ഉണ്ടാവും, സർ എൻ്റെ റാങ്ക് ഇതാണ്, സ്കൂളിൻ്റെ ലാസ്റ്റ് റാങ്ക് ഇതാണ്, കിട്ടാത്ത ഞങ്ങൾ എന്താണ് ചെയ്യേണ്ടത്? സെക്കൻഡ് അലോട്ട്മെൻറ്റിൽ കിട്ടാൻ ചാൻസ് ഉണ്ടോ? തൊട്ടടുത്ത വീഡിയോയിൽ കാണാം. It's me M S solutions. ഇനി എന്തിന് വേറെ സൊല്യൂഷൻസ്. ബൈ.